ഊമക്കുയിൽ. രചന Athirahari. അവതരണം Salimkarulai. അകത്തേക്ക് കയറി വരുന്ന ഐശ്വര്യയെ കണ്ട് സിദ്ധു നിളയുടെ മുഖത്തേക്ക് നോക്കി. ഐശ്വര്യ തന്റെ മക്കളെ കൊണ്ടുപോകുന്ന ഭയം നിളയുടെ മുഖത്ത് അവൻ കണ്ടു. ഐശ്വര്യ അകത്തേക്ക് കയറി വന്നു. കാത്തി മുഷ്ടി ചുരുട്ടി പുറത്തേക്ക് ഇറങ്ങി. ചുറ്റും നിന്നവർ ഐശ്വര്യ തന്നെ നോക്കി. നില സിദ്ധുവിനെ നോക്കിയപ്പോൾ അവൻ കുഞ്ഞുമായി നില കിടക്കുന്ന ബെഡിലേക്ക് വന്നിരുന്നു. കാത്തു തീർത്ഥയെ നോക്കി കണ്ണുകൊണ്ട് പുറത്തേക്ക് വരാൻ പറഞ്ഞു. കാത്തു പുറത്തേക്ക് ഇറങ്ങിയ പുറകെ തീർത്ഥയും ഇറങ്ങി ഡോറ് ചാരി. എന്തിനടി വിളിച്ചത്? തീർത്ഥ കാത്തുവിന് പുറകെ ചെന്ന് ചോദിച്ചു. അവൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? എൻ്റെ കാത്തു, അവളിപ്പോ ഒരു ഡോക്ടറാണ്. പിന്നെ അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവളുടെ മക്കളും. ഡി, അവൾ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകൂ. അത് സിദ്ധുവായിട്ട് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ട് നിനക്ക്? എങ്കിലും എനിക്കൊരു പേടി. എൻ്റെ കാത്തു, നീ വാ, നമുക്ക് പോയി ഒരു ചായ കുടിക്കാം, പേടിയൊന്ന് തണുപ്പിക്കാം. രണ്ടുപേരും കൂടെ ക്യാൻറ്റീനിലേക്ക് നടന്നു. ഐശ്വര്യ സിദ്ധുവിൻ്റെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെയും ദേവമ്മയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെയും നോക്കി. നിള, നിളക്ക് പെയിനുണ്ടോ? ഉണ്ടെന്നവൾ തലയനക്കി. ടാബ്ലറ്റ്സ് ഒക്കെ ഫുഡ് കഴിച്ചിട്ട് കഴിക്കാട്ടോ. ഐശ്വര്യ ദേവമ്മയുടെ നേരെ കൈ നീട്ടി. മനസ്സില്ലാ മനസ്സോടെ ദേവമ്മ സിദ്ധുവിനെ നോക്കി കുഞ്ഞിനെ ഐശ്വര്യയുടെ കയ്യിലേക്ക് കൊടുത്തു. സിദ്ധു ഐശ്വര്യയെ നോക്കാനേ പോയില്ല. എങ്കിലും അവളുടെ കയ്യിലിരിക്കുന്ന തൻ്റെ കുഞ്ഞ് അവൻ നിളയെ നോക്കിയപ്പോൾ അവളും ഐശ്വര്യയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ തന്നെയാണ് നോക്കുന്നത്. രവിയും നീരവും ബൈസ്റ്റാൻഡ് ബെഡിലേക്ക് ഇരുന്നു. മോൾക്ക് ബാത്റൂമിൽ പോകണോ? ദേവമ്മ നിളയോട് ചോദിച്ചപ്പോൾ അവൾ തലയനക്കി. അമ്മ കുഞ്ഞിനെ പിടിക്ക്, ഞാൻ പോകാം, സിദ്ധു പറഞ്ഞു. പോകാൻ സമയമാകുമ്പോൾ ഞാൻ പറയാം, നീ അങ്ങോട്ട് മാറി നിന്നേ. സിദ്ധു ഒന്ന് ചമ്മി. നീരവ് സിദ്ധുവിനൊന്ന് കളിയാക്കി ചിരിച്ചു. സിദ്ധുവിനൊന്ന് കൂർപ്പിച്ചു നോക്കി. കണ്ണുകൾ നിലയിലേക്ക് നീണ്ടതും ആ ചുണ്ടിൽ ആരും കാണാത്തൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളെ ദേവമ്മ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവളെ എഴുന്നേൽക്കുമ്പോൾ ഒരു കൈ ബെഡിൽ കുത്തി കാലുകൾ നിലത്തേക്ക് ഉറപ്പിച്ച് ഇട്ടിരുന്ന നൈറ്റി ഒന്ന് ശരിയാക്കി എഴുന്നേറ്റു. വേദന കൊണ്ട് അവൾ നെറ്റി ചുളിയുന്നത് അവൻ ശ്രദ്ധിച്ചു. ദേവമ്മ പതിയെ അവളെ ചേർത്ത് പിടിച്ചു. കാർത്തി ക്യാൻറ്റീനിൽ പോയി നിലയ്ക്ക് വേണ്ടി ചൂട് കഞ്ഞി വാങ്ങി തിരികെ ഇറങ്ങിയപ്പോഴാണ് കാത്തുവും തീർത്തയും ഇറങ്ങി വരുന്നത് കണ്ടത്. രണ്ടുപേരും കൂടെ എങ്ങോട്ടാ? ഉം ആ ഐശ്വര്യല്ലേ അവിടെ, അതുകൊണ്ട് ഇങ്ങ് പോന്നു. ഓരോ ചായ കുടിക്കാം. ഏട്ടൻ വരുന്നു, നിങ്ങൾ പോയിട്ട് വാ. പിന്നെ കറങ്ങി നടക്കാതെ വേഗം കയറി വാ. ഉം രണ്ടൊന്ന് മൂളി. ദാ രൂപ. കാർത്തി അഞ്ഞൂറിൻ്റെ ഒരു നോട്ടെടുത്ത് നീട്ടി. കാശു കാശില്ല. കാത്തുവിനെ തടഞ്ഞുകൊണ്ട് തീർത്ത രൂപ വാങ്ങി. ഉണ്ടായിരുന്നു. ആ ഇനി തന്നതല്ലേ, ഇരിക്കട്ടെ. തീർത്ത പറഞ്ഞതിന് അവനൊന്ന് ചിരിച്ചു. പോയിട്ട് വേഗം പാടി. അവൻ കഞ്ഞിയും പിടിച്ച് അകത്തേക്ക് കയറി. കാർത്തി പിറകിൽ നിന്നുള്ള വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഒരു ക്രീം കളർ ഷർട്ടും ബ്ലൂ ജീൻസും. താടി അല്പം നീട്ടി വളർത്തിയിട്ടുണ്ട്, ഇരുനിറം. എന്താണോ താനിങ്ങനെ നോക്കുന്നത്? എന്നെ മനസ്സിലായില്ലേ? കണ്ണിലെ ഗ്ലാസ് എടുത്ത് മാറ്റി അവൻ ചോദിച്ചു.
ശ്യാം? യെസ്, ശ്യാംലാൽ. പെട്ടെന്ന് മനസ്സിലായില്ല. അല്ല, എന്താ ഇവിടെ? ഒരു ഫ്രണ്ട് ഇവിടെ അഡ്മിറ്റാ, കാണാൻ വന്നതാ. അല്ല, കാർത്തി എന്താ ഇവിടെ? ആരെല്ലാം അഡ്മിറ്റാണോ? ഫുഡൊക്കെ കയ്യിലിരിക്കുന്നു. ആ, സിദ്ധുവിൻ്റെ വൈഫിന് ഇന്നലെ സിസേറിയനായിരുന്നു. ഇരട്ട കുട്ടികളാ. ഐശ്വര്യക്ക് രണ്ട് ഇരട്ട കുട്ടികൾ, ശ്യാം മനസ്സിൽ പറഞ്ഞു. വാടോ, സിദ്ധുവിനെ ഒന്ന് കണ്ടിട്ട് വരാം. ഏയ്, ഞാനില്ല കാർത്തി. ഹ, വാടോ. കാർത്തി ഒന്നുകൂടെ നിർബന്ധിച്ചപ്പോൾ ശ്യാം കാർത്തിയുടെ ഒപ്പം നടന്നു. താൻ എവിടെയായിരുന്നു ഇത്രയും കാലം? ദുബായിലായിരുന്നു. ഇപ്പൊ ഒരാഴ്ചയായി വന്നിട്ട്. കുറച്ചു നാൾ നാട്ടിൽ കാണും. സംസാരിച്ചവർ റൂമിനടുത്തെത്തി. കാർത്തി ചാരിയിട്ട് ഡോർ തുറന്ന് അകത്തേക്ക് കയറി. പിറകെ ശ്യാമും. ശ്യാം നോക്കുമ്പോൾ ഒരു കുഞ്ഞ് സിദ്ധുവിന്റെ കയ്യിൽ. രവിയും നീരവും ഓരോന്ന് പറയുന്നുണ്ട്. ഐശ്വര്യ ഉറങ്ങിയ കുഞ്ഞിനെ മെല്ലെ ബെഡിലേക്ക് കിടത്തി. കുഞ്ഞിനെ കിടത്തിയപ്പോ ഒന്ന് അനങ്ങി. ഐശ്വര്യ തട്ടിക്കൊടുത്തു. ശ്യാം ഐശ്വര്യയെ നോക്കുമ്പോൾ കുഞ്ഞിനെ തട്ടി ഉറക്കുന്നുണ്ട്. കാത്തി ചുറ്റും കണ്ണോടിച്ചു. ബാത്റൂമിൽ നിന്ന് വെള്ളം വീഴുന്ന ശബ്ദം കേട്ട് കഞ്ഞി ടേബിളിൽ വെച്ചു. സിദ്ധു ശ്യാമിനെ കണ്ട് പെട്ടെന്ന് പുഞ്ചിരിച്ച് എഴുന്നേറ്റു. ടാ, നിനക്ക് ആളെ മനസ്സിലായോ? ശ്യാംലാൽ. പിന്നെ അവനെ മനസ്സിലാകാതിരിക്കൂ. സിദ്ധു ആ പേര് പറഞ്ഞതും ഐശ്വര്യ വെപ്രാളത്തോടൊന്ന് തലചരിച്ച് നോക്കി. മുന്നിൽ നിൽക്കുന്നവനെ കണ്ടപ്പോൾ ദേഷ്യം വന്നു. അവൾ തിരിഞ്ഞു തന്നെ ഇരുന്നു. സിദ്ധുവും കാർത്തിയും ഐശ്വര്യയെ നോക്കുമ്പോൾ അവൾ ശ്യാമിനെ ശ്രദ്ധിക്കുന്നേയില്ല. എങ്കിൽ ശരിടാ, ഞാൻ ഇറങ്ങട്ടെ. പോകാൻ നേരം അവൻ ഐശ്വര്യമൊന്നും നോക്കാനും മറന്നില്ല. എല്ലാവരെയും നോക്കി ചിരിച്ച് യാത്ര പറഞ്ഞിറങ്ങി. തന്നെ ചതിച്ചിട്ട് പോയവൻ എന്തിനു നോക്കണം? ഒരിക്കലും കൺമുന്നിൽ കാണരുതെന്ന് ആഗ്രഹിച്ച് ഇന്ന് തൻ്റെ മുൻപിൽ. ശ്യാമും പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൻ്റെ ചിന്തകൾ മുഴുവൻ ഐശ്വര്യയെക്കുറിച്ചായിരുന്നു. എന്തിനാണ് അവൾ പെട്ടെന്ന് തന്നെ വേണ്ടെന്ന് പറഞ്ഞ് സിദ്ധുവിന് പുറകെ പോയത്? മോശമായൊരു വാക്കുപോലും താൻ പറഞ്ഞിട്ടില്ല. അവൻ്റെ ചിന്തകൾ മനസ്സിൻ്റെ പഴയ ഓർമ്മകളിലേക്ക് നയിച്ചു. സന്തോഷമായി ജീവിക്കട്ടെ. ഇന്നവർക്ക് രണ്ട് കുട്ടികളും. കണ്ണുകളിൽ എവിടെയോ കണ്ണുനീരിൻ്റെ അംശം അത് കണ്ണുകൾ നിറച്ചു പോകും. നിള വാഷ്റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഐശ്വര്യ കുഞ്ഞിനെ തട്ടി ഉറക്കുന്നതാണ് കാണുന്നത്. സിദ്ധുവും ദേഷ്യം മടക്കി പിടിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. ഐശ്വര്യ! ദേവമ്മക്ക് ദേഷ്യം വന്നു. ആ വിളി കേട്ടവൾ എഴുന്നേറ്റിരുന്നു. ആ കുഞ്ഞു നെറ്റിയിൽ അവൾ ചുംബനം നൽകിയവൾ എഴുന്നേറ്റ് മാറി. എന്തുകൊണ്ടോ തൻ്റെ ഹൃദയമിടിപ്പ് കൂടുന്നത് നിളയറിഞ്ഞു. മോളെ, ബ്രഷ് ചെയ്തോ? കാർത്തി ചോദിച്ചതിന് അവളൊന്ന് തലയനക്കി. നീരവ് കഞ്ഞിയൊരു പാത്രത്തിലേക്ക് പകർന്നു. രവിയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിന്റെ നെറുകയിലൊന്ന് തലോടി ഐശ്വര്യ പുറത്തേക്ക് ഇറങ്ങി. കാർത്തി ഡോർ ലോക്ക് ചെയ്തു. ഇവളെന്തിനാ കുഞ്ഞുങ്ങൾ എടുക്കുന്നത്? എനിക്കിഷ്ടല്ല, കാർത്തി സിദ്ധുവിന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ദേവമ്മ നിലക്ക് കഞ്ഞിയും അച്ചാറും ഒരു പൊതിയടിച്ച് അതിൽ നിന്നും മീൻ വറുത്തതും കൂട്ടി കോരി കൊടുത്തു. അല്പം കഴിച്ചതേ അവൾ മതിയെന്ന് പറഞ്ഞു. അത് പറ്റില്ല, കുറച്ചുകൂടെ കഴിക്ക്. രണ്ട് കുഞ്ഞുങ്ങൾക്ക് പാല് കുടിക്കാനുള്ളതല്ലേ, എന്നിട്ട് ഈ മരുന്നും കഴിക്ക്, വേദന മാറും, ദേവമ്മ നിർബന്ധിച്ചു. കാർത്തി, ഐശ്വര്യയുടെയും കൂടെ മക്കളായത്. ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത് നീയല്ലേ? അപ്പൊ എങ്ങനെയെങ്കിലും ഐശ്വര്യ ഒഴിവാക്കണമെന്നേ ഉള്ളൂ. ഇന്നതേ അവൾ സകല അധികാരവും സ്ഥാപിച്ച് തിരിച്ചു വരുന്നു. ഒരു കുട്ടി അവൾക്ക് വേണമെന്ന് പറഞ്ഞാ ഇനി എന്ത് ചെയ്യും?
കയ്യിലിരുന്ന കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി രവി പറഞ്ഞു. അങ്ങനെയൊന്നും ഉണ്ടാകില്ല. നിള കണ്ണു നിറക്കുന്നത് കണ്ട് സിദ്ധു പറഞ്ഞു. മോള് കിടന്നോ? വാ കഴുകി കഴിക്കാനുള്ള മരുന്നും എടുത്തുകൊണ്ട് ദേവമ്മ പറഞ്ഞു. നിങ്ങളൊക്കെ പോയിക്കോ, ഞാനുണ്ടല്ലോ ഇവിടെ. അമ്മ ഒറ്റയ്ക്ക് എങ്ങനെ നിൽക്കും? രണ്ട് കുഞ്ഞുങ്ങളെയും നിളയും നോക്കേണ്ടേ, ഞാനും കൂടെ നിൽക്കാം, കാത്തു പറഞ്ഞു. ആ എങ്കിലും നിങ്ങൾ രണ്ടുപേരും നിൽക്ക്, ഞങ്ങൾ പോകാം, രവി പറഞ്ഞു. കഴിക്കാനുള്ളതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാം, എങ്കിലും നിങ്ങൾ ഇറങ്ങിക്കോ. സിദ്ധുവിൻ്റെ കണ്ണുകൾ നിളയിലേക്ക് നീളുമ്പോൾ അവളും അവനെ പാളി നോക്കുന്നുണ്ട്. ഒരു കാര്യം ചെയ്യാം, സിദ്ധു നിൽക്കട്ടെ ഇവിടെ, കാത്തു നമുക്ക് പോകാം. സിദ്ധുവിൻ്റെ മനസ്സ് മനസ്സിലാക്കിയ പോലെ കാർത്തി പറഞ്ഞു. പെണ്ണുങ്ങൾ ചെയ്യേണ്ടതൊക്കെ ഇവൻ ചെയ്യുമോ? എൻ്റെ ദൈവമേ, അല്ലെങ്കിൽ ഇതേ ഇവൻ ചെന്ന ഉടനെ ഇങ്ങോട്ട് പോരും. ഞാൻ നിന്നോളാം അമ്മേ, അമ്മയുണ്ടല്ലോ. സിദ്ധു പറയുന്നത് കേട്ട് ദേവമ്മ ചിരിച്ചു. ഞാനേ നിങ്ങൾക്കുള്ള ഫുഡും വാങ്ങിച്ചും വരാം. അതും പറഞ്ഞ് കാർത്തി പുറത്തേക്ക് ഇറങ്ങി. മോനെ സിദ്ധു, ഞാൻ ഈ തുണി കഴുകിട്ടേച്ചും വരാം. ഫോണിൽ നോക്കിയിരിക്കുന്ന സിദ്ധുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് ദേവമ്മ കഴുകാനുള്ളതെല്ലാം ബക്കറ്റിലേക്കിട്ട് സോപ്പും എടുത്ത് പുറത്തേക്ക് പോയി. സിദ്ധു ദേവമ്മ പോകുന്ന നോക്കി എഴുന്നേറ്റ് വന്ന് ഡോറ് ചാരി. നിലയുടെ അടുത്തേക്ക് ശബ്ദമുണ്ടാക്കാതെ ഒരു ചേറ് വലിച്ചിട്ടിരുന്നു. ഉറക്കമാണ്, കുഞ്ഞുമണികൾ നല്ല ഉറക്കാണ്. അവൻ നിളയുടെ നെറുകയിൽ പതിയെ തലോടി. നെറുകയിൽ ചുണ്ടുകൾ ചേർത്തു. നിള പതിയെ കണ്ണുകൾ തുറന്നു. അടുത്തിരിക്കുന്ന സിദ്ധുവിനെ കണ്ട് ചുറ്റും കണ്ണുകൾ ഓടിച്ചൊന്ന് നോക്കി. അമ്മയാണോ നോക്കുന്നത്? തുണി കഴുകാൻ പോയി പറഞ്ഞുകൊണ്ടവൻ അവളുടെ കൈ കവർന്നു. ഊമക്കുയിലേ. അവന്റെ ശബ്ദമിടറിയുള്ള വിളി കേട്ട് അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. I love you. അവളുടെ കൈകളിൽ ചുണ്ട് ചേർത്തവൻ പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. വേദനയുണ്ടോ? അവളൊന്ന് തലയനക്കി. അവൻ ആ കൈകളൊന്നും കൂടെ ചേർത്ത് പിടിച്ചു. നമ്മുടെ ആഗ്രഹം പോലെ രണ്ട് പെൺകുഞ്ഞുങ്ങളാ അല്ലേടി? അവന്റെ വാക്കുകളിൽ സന്തോഷം തിങ്ങി നിറഞ്ഞു. അപ്പോഴേക്കും ഒരാൾ പതിയെ കരയാൻ തുടങ്ങി. ദേ കുഞ്ഞ് കരയുവാ, നീ പാല് കൊടുക്ക്, എഴുന്നേൽപ്പിച്ചിരുത്തട്ടെ. അവളൊന്ന് തലയനക്കി. അവൻ പില്ലോ പൊക്കി വെച്ച് പതിയെ അവളെ പിടിച്ചിരുത്തി. കുഞ്ഞിനെ എടുത്ത് മടിയിൽ വെച്ച് തരാൻ അവൾ കൈകൾ കൊണ്ട് അവനോട് പറഞ്ഞു. എനിക്ക് തനിയെ കുഞ്ഞിനെടുക്കാന്ന് അറിയില്ലടി, മടിയിൽ വെച്ച് തന്നാലേ എടുക്കാൻ അറിയൂ. കുഞ്ഞിനെടുക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പതിയെ എടുത്ത് മടിയിൽ തരാൻ അവൾ മൗനമായി പറഞ്ഞു. സിദ്ധു കുഞ്ഞിനെ എടുത്ത് മടിയിലേക്ക് വെച്ചു കൊടുത്തു. തീരെ കുഞ്ഞ അല്ലേടി? ആ എല്ലാ കുഞ്ഞുങ്ങളും ഇങ്ങനെയാ, അവൾ മൗനമായി പറഞ്ഞു. സിദ്ധു നിൽക്കുന്നത് കൊണ്ട് അവൾക്ക് പാല് കൊടുക്കാനൊരു ബുദ്ധിമുട്ട്. ഇനി എന്താ, കൊടുക്ക്. പറയുമ്പോൾ അവന്റെ ചുണ്ടിന്റെ കോണിലൊരു കള്ളച്ചിരി വിരിഞ്ഞു. ഒരു ടവലെടുത്ത് അവളുടെ തോളിലേക്ക് ഇട്ട് കൊടുത്തുകൊണ്ട് ഫോണുമായി അവൻ ബെഡിലേക്കിരുന്നു. നിള കുഞ്ഞിന് പാല് കൊടുത്ത് പതിയെ ബെഡിലേക്ക് കിടത്തി. സിദ്ധുവിനെ നോക്കിയപ്പോൾ ശ്രദ്ധ ഫോണിലേക്കാണ്. ഫോണിൽ നിന്ന് കണ്ണെടുത്ത് അവളെ നോക്കി. പതിയെ കിടക്കാൻ തുടങ്ങുകയാണ്. അവൻ ഫോണ് ബെഡിലേക്ക് വെച്ച് എഴുന്നേറ്റ് വന്നവളെ പിടിച്ചു കിടത്തി. അതെ, ഇതൊക്കെ ഒന്ന് അടച്ചു വെക്കുമോ? ഒന്നാമത് കൺട്രോളില്ലാതെ നിൽക്കുക. അഴിഞ്ഞു കിടന്ന നൈറ്റിയുടെ സിബിട്ട് കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ വിരലുകൾ തന്റെ മാറിലറിയാതെ സ്പർശിക്കുമ്പോൾ വല്ലാത്തൊരു വെപ്പാളവും പരവേശവും വന്ന് പൊതിയുന്നത് അവൾ അറിഞ്ഞു. എത്ര നാളത്തേക്ക് ഇങ്ങനെ ഒളിപ്പിച്ചു വെക്കും?
അവൻ കുസൃതിയോടെ പുരികമുയർത്തി ചോദിച്ചു. അവൾ നാണത്തോടെ മിഴികൾ താഴ്ത്തി. നാടൊക്കെ ഞാൻ മാറ്റിത്തരാട്ടോ, കള്ളച്ചിരിയോടെ തന്നെ പറഞ്ഞുകൊണ്ട് അവൻ മാറിയിരുന്നു. മിഴികളടച്ച് കിടക്കുന്നവളെ നോക്കി ചിരിച്ചു. കള്ളി. അവൻ പുറമെ ചിരിക്കുന്നുണ്ടെങ്കിലും മനസ്സിലെരിഞ്ഞിറങ്ങാത്ത വിധം പകയുടെ തീനാളങ്ങൾ ആളിപ്പടരുകയാണ്. എൻ്റെ പെണ്ണിനെ ഉപദ്രവിക്കാൻ നോക്കിയവനാര്? എന്തിന്? ഇപ്പെൻ്റെ ഊമക്കുയിലിനെയും മക്കളെയും സുരക്ഷിതമായി വീട്ടിലെത്തിക്കുക മാത്രമാണ് ലക്ഷ്യം. അതിനുശേഷം ഞാൻ വരും. നീ ആരായാലും നിന്റെ മുന്നിൽ വന്നിരിക്കും സിദ്ധാർത്ഥ്. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നിലയെയും കുട്ടികളെയും വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഇതിനിടയിലെല്ലാം ഐശ്വര്യ കുഞ്ഞിനെ വന്ന് കണ്ടുപോയി. ഞാൻ ബില്ലടച്ചിട്ട് വരാം, വാ നീരവ്. സിദ്ധു ദേവമ്മയോട് പറഞ്ഞ് നിലയെയും ഉറങ്ങിക്കിടന്ന മക്കളെയും നോക്കി പുറത്തേക്ക് ഇറങ്ങി. പുറകെ നീരവും. ദേ കാർത്തി വരുന്നു. നീരവ് മുന്നോട്ട് നോക്കി പറഞ്ഞു. ഈവനിത് എവിടെ പോയതാ? തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്ന കാർത്തിയെ നോക്കി സിദ്ധു പറഞ്ഞു. നിങ്ങളെങ്ങോട്ടാ? അല്ല, നീ ഇതെവിടെ പോയതാ? ഡാ, ഞാൻ ബില്ല് തീർക്കാൻ ഓർത്ത് പോയതാ. ഡാഡി ഇതൊക്കെ സെറ്റിൽ ചെയ്തു. ദാ നിലയുടെ മെഡിസിന്, എങ്കിൽ നമുക്ക് ഇറങ്ങാം ഇനി. ഡാ, ഐശ്വര്യയോട് പറയണ്ടേ? നീരവ് ചോദിച്ചു. എന്തിന്? നമുക്ക് ഡിസ്ചാർജ് ആണല്ലോ, ഇനി അവളെ കാണണോ? ഡാ, അതല്ല. ഏതല്ലെന്ന്, ഇത്രയും ദിവസം അവൾ ഡോക്ടർ ആയതുകൊണ്ട് മാത്രമൊന്നും മിണ്ടിയില്ല. ഇനിയും അവളുടെ അനുവാദം വേണോ? അത്രമാത്രം പറഞ്ഞ് സിദ്ധു തിരികെ നടന്നു. നീ വാ, നമുക്ക് പോകാം. കാർത്തി നീരവിൻ്റെ തോളിൽ തട്ടി പറഞ്ഞു. ദേവ ബാഗെല്ലാം റെഡിയാക്കി വെച്ച് വാഷ്റൂമിലും റൂമിലുമെല്ലാം ഒന്ന് നോക്കി എന്തെങ്കിലും എടുക്കാനുണ്ടോന്ന്. ഇറങ്ങാമേ. ആ ഇറങ്ങാം, പതിയെ എഴുന്നേൽക്കും മോളെ. ഒരു ചുരിദാർ കട്ട് നെറ്റിയും മാറുമറച്ചൊരു ഷോളും ഇട്ട് അവൾ പതിയെ എഴുന്നേറ്റു. ഓപ്പറേഷൻ ആയതുകൊണ്ട് വേദനയൊക്കെ പതിയെ കുറയും, സൂക്ഷിച്ച് നടന്നു വാ മോളെ. ഒരു കുഞ്ഞിനെയും എടുത്ത് ദേവം മുന്നേ നടന്ന് പറഞ്ഞു. പുറകെ പോകാൻ തുടങ്ങിയ നിലയുടെ കയ്യിൽ സിദ്ധു പിടിച്ചു. അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കണ്ണു കണ്ട് നിൽക്കാൻ പറഞ്ഞു. നീരവ് ഒരു കുഞ്ഞിനെയും എടുത്ത് ഇറങ്ങി. കാർത്തി ബാഗുകളും എടുത്ത് നീരവിന്റെ പുറകെയും. വേദനയാണെങ്കിൽ ഞാൻ എടുത്തോണ്ട് പോട്ടെ. ചെറുതായെന്ന് ചിരിച്ചിട്ട് വേണ്ടെന്ന് അവൾ തലയനക്കി. ആഹാ, എന്താ ചിരി, എല്ലാം ഒന്ന് കഴിയട്ടെ, വിശദമായിട്ട് നടന്ന് കാണുന്നുണ്ട്. കുസൃതിയോട് അവളെ ചേർത്ത് പിടിച്ചവൻ അവളെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. ഡാ, ഇവനെന്ന് ഞാൻ. കാർത്തി തിരികെ വന്ന് വിളിച്ചു. സിദ്ധു ഡോറിലേക്ക് നോക്കി എന്താന്ന് പതിയെ എന്നാൽ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. ഇപ്പൊ ഡിസ്ചാർജ് ആയതേ ഉള്ളൂ, ഇനി ഉടനെ വേണ്ട, പോടാ. ആ ടേബിളിലിരിക്കുന്ന നിലയുടെ മെഡിസിൻ കൂടെ എടുത്തോ. പറഞ്ഞിട്ട് കാർത്തി തിരിഞ്ഞു പോയി. സിദ്ധു നിലയെ ചേർത്ത് പിടിച്ച് പതിയെ നടന്നു. ഒരുപാട് സഹിച്ചില്ലേ ഒരു പുരുഷന്റെ സാമീപ്യം അറിയാതെ ഇന്ന് രണ്ട് മക്കളുടെ അമ്മ. നിനക്ക് വിഷമുണ്ടോ കുയിലേ? അവന്റെ മുഖത്തേക്ക് നോക്കാതെ അവളില്ലെന്ന് തലയനക്കി. എങ്കിലും എനിക്ക് ഇച്ചിരി വിഷമമുണ്ട് കേട്ടോ. അവൻ പറയുന്നത് കേട്ട് അവന്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ കള്ളച്ചിരിയോടെ നോക്കുന്നുണ്ട്. എന്താ നമ്മൾ താടി പൊക്കി ചോദിച്ചു. എൻ്റെ പൊന്നു ഉമ്മക്കുയിലേ, നിനക്ക് ഈ വികാര വിചാരങ്ങളൊന്നും ഇല്ലേ? നീ ഒട്ടും റൊമാൻറ്റിക് അല്ലട്ടോ. ഇപ്പൊ റൊമാൻസിക്കാൻ പറ്റിയ സമയമാണല്ലോ. കാർത്തി ബാഗെല്ലാം കാറിലേക്ക് വെച്ചുകൊണ്ട് കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
പോട പട്ടി, സിദ്ധു പതിയെ കാത്തിയോട് പറഞ്ഞു. സിദ്ധു നിളയെ കാറിലേക്ക് കയറ്റി. നീരവ് കുഞ്ഞിനെ അവളുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തു. ദേവമുര കുഞ്ഞിനെയും കൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലും നീരവ് ഡ്രൈവിംഗ് സീറ്റിലും. സിദ്ധു നിളയുടെ അടുത്ത് കയറി. കാർത്തി മുന്നേ അവന്റെ കാറെടുത്ത് പോയി. നിളയെ ചേർത്ത് പിടിച്ചവൻ ഒരു കൈ കൊണ്ട് അവളുടെ മടിയിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ തലോടി അവളുടെ നെറുകയിൽ ചുംബിച്ചു. മിററിലൂടെ നോക്കുന്ന നീരവിന്റെ കണ്ണും മനസ്സും നിറയുന്ന കാഴ്ച. തന്റെ പെങ്ങൾക്ക് ചേർന്നത് സിദ്ധു തന്നെയാണ്. അവന്റെ മനസ്സ് മന്ത്രിച്ചു. വീട്ടിൽ ചെന്നത് അവരെ കാത്ത് എല്ലാവരും ഉമ്മറത്തുണ്ടായിരുന്നു. തീർത്തയും കാത്തും ഓടി വന്ന് ഓരോ കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു. എടുത്ത് പഠിച്ചു, ഉടനെ നമുക്കും. ബാഗൊക്കെ അകത്തേക്ക് വെക്കുന്നതിനിടയിൽ നീരവ് കാത്തുവിനോടായി പതിയെ പറഞ്ഞിട്ടവൻ ബാഗ് ഹാളിലേക്ക് കൊണ്ടുവച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ ചോര തൊട്ടെടുക്കാൻ പാകത്തിന് മുഖമൊക്കെ ചുവന്ന് തുടുത്ത് ഇരിപ്പുണ്ട്. നീരവൊന്ന് കണ്ണിറുക്കി കാണിച്ചപ്പോൾ നാണത്തോടെ അവൾ തലതാഴ്ത്തി. കയ്യിലിരുന്ന കുഞ്ഞ് കരയാൻ തുടങ്ങിയതും കാത്തു ചുറ്റും നോക്കി. നിളേ, ദേ ദേ കരയുവാ. വെപ്രാളത്തോടെ അവൾ വിളിക്കുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. മോള് റൂമിലേക്ക് പോക്കോ, കുഞ്ഞുങ്ങളെ അമ്മ കൊണ്ടുതരാം. നിള തലയനക്ക് റൂമിലേക്ക് പോയി. തീർത്തയും നിളയുടെ പുറകെ കുഞ്ഞിനെയും കൊണ്ടുപോയി. ദേവമ്മ കാത്തുവിനൊന്ന് കളിയാക്കി കുഞ്ഞിനെ വാങ്ങി. അച്ഛമ്മയുടെ മക്കളെ വാ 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 വാ, അച്ഛയുടെ പൊന്നെ പാപം വേണോ? ദേവമ്മ കുഞ്ഞിനെ കളിപ്പിച്ച് നിളയുടെ അടുത്തേക്ക് പോയി. ഒന്നിനും സമയമായിട്ടില്ല. നീരവ് കാത്തുവിനെ കേൾക്കാവുന്ന പോലെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഛേ, ഇനി കുഞ്ഞുങ്ങളെടുത്ത് വളർത്തി പഠിക്കാം. അമ്മായിയുടെ ചുന്ദരിമണികളെ, കാത്തു വിളിച്ചോണ്ട് നിലയുടെ അടുത്തേക്ക് ഓടി. സിദ്ധു, എന്താണ് അടുത്ത പരിപാടി? ജിമ്മിനകത്ത് കയറി ചുറ്റും നോക്കുകയാണ് സിദ്ധുവും നീരവും കാത്തിയും. അവനെ കണ്ടുപിടിക്കണം. ഡാ, എങ്ങനെ? ഇവിടെ എങ്ങും ഒന്നുമില്ല. എന്റെ നീരവേ, ദൈവം തന്നെ ഒരു വഴി കാണിച്ചു തരും. ഡാ, എന്നാലും അല്ലേ നീ കണ്ടോ, അല്ലേ നമ്മൾ കണ്ടുപിടിക്കൂടാ. അങ്ങനെ എൻ്റെ പെണ്ണിനെ ഉപദ്രവിച്ചിട്ട് അങ്ങനെ അങ്ങ് വിടാൻ പറ്റുമോ അവനെ? ഏട്ടാ, തീർത്തയുടെ വിളി കേട്ട് മൂന്ന് പേരെ തിരിഞ്ഞു നോക്കി. ഐശ്വര്യ വന്നിട്ടുണ്ട്. അവളെ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്? ഇവളെ ഞാൻ. സിദ്ധു ദേഷ്യത്തോടെ മുന്നോട്ടാഞ്ഞു. സിദ്ധുവിനെ തടഞ്ഞുകൊണ്ട് കാത്തി വിളിച്ചു. നീ പോയിക്കോ മോളെ, നീരവ് തീർത്തിയോട് പറഞ്ഞു. അവളൊന്ന് തലയനക്കി പോയി. സിദ്ധു, നീ ഒരു കാര്യം മറക്കരുത്. ഐശ്വര്യക്ക് സിദ്ധുവിൻ്റെ ഒരു കുഞ്ഞിന് കിട്ടിയാ. സിദ്ധു, നീ പഴയ കാര്യമൊന്നും മറക്കരുത്. അതിന് അതിന് ഞാൻ എൻ്റെ മക്കളെ അവൾക്ക് കൊടുക്കണോ നീരവ്? അല്ല സിദ്ധു, അവൾ കുട്ടിയെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത് നിന്റെ ജീവിതത്തിൽ പിന്നെയും കടിച്ചു തൂങ്ങാനാ. നിന്റെ അപ്പോഴത്തെ അവസ്ഥയിൽ കാത്തിക്ക് തോന്നിയ ബുദ്ധി. പക്ഷേ നിനക്കും അപ്പോൾ അവളെ എങ്ങനെയെങ്കിലും ഉപേക്ഷിക്കണമെന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ നിങ്ങളൊരു എഗ്രിമെന്റ് വെച്ചിരുന്നു, കുഞ്ഞിനെ അവൾക്ക് കൊടുത്തോളാം. അവൾ നിയമപരമായി പോയാ നീ രണ്ട് മക്കളെയും അവൾക്ക് കൊടുക്കേണ്ടി വരും. നോ, സിദ്ധു അലറി.
ഡാ, ഞാൻ നിന്നെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, നടക്കാൻ പോകുന്ന കാര്യത്തെ പറ്റി പറഞ്ഞതാ. അവൾക്കിപ്പോൾ കുഞ്ഞുങ്ങളോടൊരു ഇഷ്ടമുണ്ട്. അവിടെ അവളിൽ അമ്മയെ മാത്രമേ നിയമം കാണൂ. അപ്പൊ നിളയോ? എൻ്റെ മക്കൾ ഉദരത്തിൽ ചുമന്ന് വേദനകൾ സഹിച്ച അവളോ? സിധു, അവളൊരു സറഗേറ്റ് മാത്രം മാത്രമാണ്. ചുരുക്കി പറഞ്ഞ നിന്റെ മക്കളെ ചുമന്നൊരു വാടക ഗർഭത്തിനുടമ. അത് മാത്രമാണ് എൻ്റെ പെങ്ങൾ. ഡാ, നീ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞതെന്ന്? അവളാ അവളാ എൻ്റെ എല്ലാം. നീരവിന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ച് സിദ്ധു പറഞ്ഞു. എനിക്കറിയടാ നിനക്ക് അവളെ ജീവനാണെന്ന്. ഇവിടെ ബുദ്ധിയാണ് പ്രയോഗിക്കേണ്ടത്, ശക്തിയല്ല. നിനക്ക് മനസ്സിലാകുന്നുണ്ടോ? സിദ്ധുവിന്റെ തോളിൽ പിടിച്ച് നീരവ് പറഞ്ഞു. നീ പറയുന്നത്? കാത്തി ചോദിച്ചു. ശ്യാം അല്ലേ നീരവ്? സിദ്ധു പറഞ്ഞു. യെസ്. ഇപ്പൊ നിനക്ക് മുന്നിൽ രണ്ട് കാര്യങ്ങളുണ്ട് സിദ്ധു. ഒന്ന് നിന്റെ ശത്രു, രണ്ട് ഐശ്വര്യ. ഇവർ രണ്ടും എൻ്റെ പെങ്ങളെ ഉപദ്രവിക്കും. ആദ്യം നീ അതിനൊരു സൊല്യൂഷൻ കാണുക. അതിനുശേഷം മാത്രം നീ എൻ്റെ തുമ്പിയുമായി ഒരുമിച്ച് ജീവിച്ചാൽ മതി.